നമസ്കാരം. ജ്യോതിഷ ദർശൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ കുടമാളൂർ ശർമാജിയാണ് പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് വേണ്ടി നമ്മോടൊപ്പം ഇന്ന് എത്തിയിരിക്കുന്നത്. ശർമാജി, സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. നിരവധി സംശയങ്ങളാണ് ഈ പ്രോഗ്രാമിലേക്ക് പ്രേക്ഷകർ അയച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈയിൽ നിന്നും ഷാരോൺ അയച്ചിരിക്കുന്ന ഇമെയിൽ: താങ്കളുടെ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് താങ്കളുടേത്. ഞാൻ IIM പഠിക്കുന്നു. എനിക്ക് ഗവൺമെൻറ് ജോലി സാധ്യതയുണ്ടോ? അതോ ഞാൻ MBA പോലുള്ള കോഴ്സുകൾ ചെയ്ത് വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതാണോ നല്ലത്? എല്ലാവരും വിദേശ ജോലിയാണ് ഇപ്പം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
കാരണം വെച്ചാൽ ഏറെക്കുറെ തൃപ്തികരമായ ഒരു ശമ്പളം ജീവിക്കാനുള്ളത് കിട്ടുമല്ലോ എന്നുള്ളതാണ് അതിൻ്റെ.
അതെ
നാട്ടിൽ കിട്ടുകയാണെങ്കിൽ ആർക്കും വിദേശത്ത് പോകണമെന്നൊന്നുമില്ല, നാട്ടിൽ തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
അതെ, പോണ്ട, ഇല്ലില്ല. അതെ അതെ
ഈ പ്രകൃതിയും ഈ നമ്മുടെ അന്തരീക്ഷവും ഒക്കെ കണ്ടിവിടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ആർക്കും വെളിയിൽ പോകണമെന്നങ്ങനെ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ല, സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ അതെ
എത്ര കാലം എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എങ്കിലും വൃശ്ചിക ലഗ്നാധിപൻ, വൃശ്ചികം എന്ന് പറഞ്ഞാൽ ചൊവ്വായുടെ ക്ഷേത്രമാണ്. ആ വൃശ്ചിക ലഗ്നത്തിൻ്റെ അധിപൻ ചൊവ്വാഗ്രഹവും സർവേശ്വരകാരകനായ ജൂപ്പിറ്റർ വ്യാഴഗ്രഹവും വൃശ്ചിക ലഗ്നത്തിന് കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കർമാധിപൻ സൂര്യനും കൂടെ ഒന്നിച്ച് ഒരേ രാശിയിൽ നിൽക്കുകയും ചന്ദ്രഗ്രഹം പൂർണ്ണ ബലത്തോടു കൂടി 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ചന്ദ്രൻ വിദേശിയാണല്ലോ. അന്നരം ജന്മരാജ്യം വെടിഞ്ഞിടും, ഉദ്യോഗം അന്യമാൻ രാജ്യത്ത് വച്ചായിടും. വിദ്യക്കുദ്യോഗവും പിന്നെ വിത്തവും മംഗല്യമാവും. ഹയർ സ്റ്റഡീസ്, ഉദ്യോഗം, പിന്നെ മംഗല്യം. മംഗല്യം എന്ന് പറഞ്ഞാൽ വിവാഹം എന്നർത്ഥം. പ്രേമഗംഗയിൽ മുങ്ങിക്കുളിച്ചുടൻ വാരനാരിയിൽ സ്നേഹാനുരക്തനായി വാരം വാരം വരുമെന്ന നിർണയം. വാരം വാരം എന്ന് വെച്ചാൽ തരുണി ഒരുവളിൽ നിന്നുടൻ ലഭ്യമായിടും എന്നാണ്. അതായത് ഒരു സഹായം ഒരു സ്ത്രീയിൽ നിന്നും ഇദ്ദേഹത്തിന് വിദേശത്ത് പോകാനും പഠിക്കാനും ജോലിക്കും ഒരു പക്ഷേ കല്യാണത്തിന് വരെ ഉള്ള സപ്പോർട്ട് കിട്ടുമെന്നാണ്.
അതെ, ഒരു സ്ത്രീപക്ഷം അങ്ങനെ ഒരു സഹായം കിട്ടും കിട്ടും.
ഇങ്ങനൊരു സഹായം ഈ വർഷം മുതലങ്ങ് തുടങ്ങുന്നു എന്നാണ് കാണുന്നത് മൊത്തത്തിൽ.
അതെ,
അപ്പം ഒരു സ്ത്രീ സഹായമാണ് ഇദ്ദേഹത്തിൻ്റെ കിട്ടുന്നത്.
കിട്ടുന്നത്.
അത് അങ്ങേയറ്റം. ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ പോകുന്ന അവർക്കൊരു ലക്ഷ്യം കാണും. പിന്നെ ഒന്ന് പഠിപ്പിച്ച് ജോലിയായി കമ്പനി ഇട്ടുകൊടുത്ത് കല്യാണം കഴിച്ചാൽ നല്ല പയ്യനാണ്, കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് വേറെ കുടുംബ പ്രാരാബ്ദങ്ങളൊന്നുമില്ല, അലമ്പില്ല എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യവും ഇവൻ്റെ ജാതക നിലയും നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഓങ്ങ് വെച്ച് എല്ലാം കൂടെ ഒരുപോലെ വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടം അങ്ങ് പോവും വെളിയിലോട്ട്. അങ്ങ് പോവുകയും പഠിക്കുകയും ജോലിയും കൂടെയാവും. ജോലി ചിലപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ കമ്പനിയായിരിക്കും, അല്ലെ അപ്പൻ്റെ കമ്പനിയായിരിക്കും, അല്ലെ ചേട്ടൻ്റെ കമ്പനിയായിരിക്കും. ഇനിയിപ്പം വേറെ ആരെയും ഏൽപ്പിക്കണ്ട, ഇവനെ തന്നെ ഏൽപ്പിക്കാം. ഇവൻ വൃത്തിയായിട്ട് കാര്യങ്ങൾ ഓടിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് ചന്ദ്രൻ 11-ൽ നിൽക്കുന്നത് ഫലം. വൃശ്ചിക രാശ്യാധിപനും സർവേശ്വരകാരകൻ വ്യാഴനും കർമാധിപൻ സൂര്യനും കൂടെ ഒരു രാശിയിൽ നിൽക്കവേ ലാഭസ്ഥാനത്ത് ചന്ദ്രൻ പൂർണ്ണ ബലത്തോടെ നിൽക്കുമ്പോൾ അന്നേരം ജന്മരാജ്യം വെടിഞ്ഞിടും, ഉദ്യോഗമന്യമാൻ രാജ്യത്ത് വച്ചായിടും, അന്യരാജ്യത്തെ ഉദ്യോഗം സ്വീകരിക്കും. വിദ്യയോ ഉദ്യോഗമോ പിന്നെ വിത്തവും മംഗല്യമാവും. ഹയർ സ്റ്റഡീസ്, ജോലി, വിവാഹം, മംഗല്യം, കല്യാണം, വിവാഹാനന്തര ജീവിതം ഇത്യാദികളെയാണ് ഈ ഗ്രഹനില ആവറേജ് സൂചിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളുടെയൊക്കെ കയറ്റിയിറക്കമൊക്കെ ജനനസമയത്തിൻ്റെ വേരിയേഷൻ അനുസരിച്ചുണ്ടാവും. പൊതുവേ ഈ ഗ്രഹനില കാണും. ഇപ്രകാരം ഇദ്ദേഹത്തിന് ഗവൺമെൻറ് ജോലിക്കല്ല സാധ്യത കാണുന്നത്. ഗവൺമെൻറ് ജോലി കിട്ടുമോന്നാണ് ചോദിക്കുന്നത്. ഒരു ഗവൺമെൻറ് ജോലിയേക്കാൾ അധികാരവും ശമ്പളവും സാമ്പത്തിക ഉന്നമനവും കിട്ടത്തക്ക പ്രൈവറ്റ് കോർപ്പറേറ്റ് ജോലികളിൽ ഏതെങ്കിലും അവനവനെ അറിയാവുന്ന ആൾ മൊത്തം ഭാരം ഏൽപ്പിച്ച് അതിൻ്റെ മൊത്തം നടത്തിപ്പും എല്ലാം നല്ല നിലയിൽ നൂറുകണക്കിന് ആളുകളെ ഭരിക്കാനുള്ള ഒരു അധികാരവും എല്ലാം കിട്ടുന്ന ഒരു ഭാഗ്യം.
അതെ,
ഈ ഭാഗ്യത്തിൽ നിന്ന് മൂന്നാലഞ്ച് തലമുറയെങ്കിലും കഴിഞ്ഞുകൂടാനുള്ള സാമ്പത്തിക ഭദ്രത. ഗവൺമെൻറ് ജോലിക്ക് ഇത്രയ്ക്കുള്ളതല്ലേ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരാൾക്ക് കൊടുക്കാവുന്ന ശമ്പളമാണ് ഗവൺമെൻറ് ജോലി കൊടുക്കുന്നത്. അതിൽ നിന്ന് കുടുംബം കഴിഞ്ഞോണം. അതിനൊക്കെ ഒരു ഇത് മറ്റേ അനീതിയൊന്നും ഉണ്ടാക്കില്ലെങ്കിൽ അതുകൊണ്ടൊക്കെ കഴിഞ്ഞുകൂടി പോകാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കോർപ്പറേറ്റ് ജോലികൾ അതല്ല. വലിയ കഴിവനുസരിച്ചിട്ട് അവിടെ സാമ്പത്തികം ഉണ്ടാവും. കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ജാതക നിലയം കൂടെ നല്ലതാണെന്നുണ്ടെങ്കിൽ തലമുറകൾ കഴിയാനുള്ള സമ്പത്ത് വിദേശത്തേക്ക് പോകും. അതുകൊണ്ടാണ് എല്ലാവരും വിദേശത്തേക്ക് പോകാനായിട്ട് പരിശ്രമിക്കുന്നത്.
അതെ
ജനസംഖ്യ കുറവ്, അവിടെ ബുദ്ധിയും യുക്തിയും മാൻ പവറും പ്രവർത്തിക്കുന്നവർക്ക് നല്ല വരുമാനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നൊരു കാലമുണ്ട്. ഇപ്പം കൂടുതൽ ആളുകൾ അങ്ങോട്ട് പ്രയാണം ആരംഭിച്ചുകൊണ്ടാണ് ശമ്പളം പകുതിയാക്കിയത്. ഇനിയും പ്രയാണം അങ്ങോട്ട് കൂടുതൽ കൂടുതൽ വരുമ്പോൾ അതിൻ്റെ പകുതിയാക്കും.
അതെ,
ഇങ്ങനെ വരുമ്പോഴത്തേനും ജനസാന്ദ്രത കൂടുന്തോറും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും താമസ സൗകര്യങ്ങൾക്കൊക്കെ കൂടുതൽ വില കൊടുക്കേണ്ടി വരും. അത്ര തന്നെ കാര്യങ്ങൾ. ഇതൊന്നും ഇത്രയും ജനങ്ങൾ ഇല്ലായിരുന്ന കാലത്താണ് കൂടുതൽ വലിയ വലിയ വരുമാനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പം ജനങ്ങൾ പെരുകി, അവൻ്റെ ആവശ്യങ്ങൾ പെരുകി, ജോലി അവസരങ്ങൾ യന്ത്രങ്ങളും കമ്പ്യൂട്ടറുകളുമായി സ്വന്തം മനസ്സിൻ്റെ സിദ്ധി മുഴുവൻ മാൻ പവറും മെൻ്റൽ പവറും മുഴുവൻ യന്ത്രങ്ങൾ കൈകാര്യം ചെയ്തു തുടങ്ങി. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ ആവശ്യമില്ലാതായി എല്ലാ കാര്യങ്ങളും. ഒരു വലിയ മലയൊക്കെ ആണെങ്കിൽ എത്രയോ കാലം കൊണ്ട് എത്രയോ പേര് തൊഴിലാളികൾ ആ മണ്ണ് എടുക്കുന്നത്, മണിക്കൂറുകൾ കൊണ്ട് ഹിറ്റാച്ചി കൊണ്ട് തീർക്കുന്നു.
അതടിച്ചു തീർക്കുമല്ലേ?
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു കാലഘട്ടമാണ്. കൂടുതൽ നവഗ്രഹങ്ങളെ പ്രീതിപ്പിച്ചാൽ ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയും ഐശ്വര്യവും വരും.
ഒരു ജോലിയിൽ മാത്രം ഒതുങ്ങേണ്ടവനല്ല. സൂര്യശൗര്യമധേന്ദുരുച്ഛ പദവീം സന്മംഗളം മംഗള ബുദ്ധിച്ഛബുധോ ഗുരുച്ഛ ഗുരുതാം സുഖ സുഖം സംശനി രാഹുർബാഹുബലം കരോതി വിപലം കേതു കുലസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ സർവേ പ്രസന്നാഗ്രഹ. എല്ലാ ഗ്രഹങ്ങളും പ്രസന്നമായി ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പുഷ്ടിപ്പെട്ട് ഇദ്ദേഹത്തിനെ വിദേശത്തേക്ക് എത്തിച്ച് അനവധി ആളുകൾക്ക് പ്രയോജനപരമായി നല്ല വിദ്യാഭ്യാസവും ജോലിയും ധനവും നല്ല വിവാഹബന്ധവും ഒക്കെ നടത്തി ഭാഗ്യവാനായി തീരും. ഇപ്രകാരം തീർന്നു കഴിയുമ്പം ജ്യോതിഷ ദർശനത്തിലേക്ക് ഒന്നുകൂടി ഒരു കത്തെഴുതുക. അതുവരെ നന്ദി, നമസ്കാരം.